Hey guys, welcome back to my channel guys. ഇന്ന് ചെറിയൊരു ഇവിടെ ഒരു കോതകുളം എന്നൊരു കുളത്തേക്ക് പോകുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെച്ചായിരുന്നു. അപ്ലോഡ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ പോകാൻ വെച്ചായിരുന്നു ഗൈസ്. അപ്പോൾ അപ്രതീക്ഷിതമായൊരു മഴക്കാർ വരുന്നുണ്ട് ഗൈസ്. ചൂട് കാലത്തൊരു മഴ വരുന്നുണ്ട്. മഴ വന്നില്ലെങ്കിൽ എന്തായാലും നമ്മൾ പോകുന്നതാണ്. മഴ വന്നോട്ടെ ഗൈസ്, നമുക്ക് ഈ വ്ളോഗ് വേണമെങ്കിൽ നാളെ കൊടുക്കാം. എന്തായാലും ഈ മഴ വന്ന് കിട്ടാനൊരു ഇത് ആഗ്രഹമാണ് ഗൈസ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം പുറത്തത്തെ കാര്യങ്ങളൊക്കെ ഗൈസ്. ഇങ്ങനെ കാർമേഘമൊക്കെ വരുന്നുണ്ട് കണ്ടോ ഗൈസ്, കാണാൻ പറ്റുന്നത് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും മഴ എന്തായാലും വരുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മഴ വരട്ടെ ഗൈസ്, കിണറ്റിൽ വെള്ളം കഴിയാറായി ഗൈസ്. അപ്പം എന്തായാലും വന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കാണിക്കാം. ഇപ്പം നിങ്ങൾ കണ്ടത് ഇന്നലത്തെ ഒരു ഇതായിരുന്നു. മഴയൊക്കെ വന്നായിരുന്നു. അതൊരു മിനിറ്റ് ഗൈസ്, 1-2 മിനിറ്റ് മാത്രമേ പെയ്തുള്ളൂ. ഇപ്പോൾ എടുക്കുന്നു ഞാൻ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ കണ്ടു. ഞമ്മ ചെറിയതായിട്ടൊക്കെ ബസ്സിലൊക്കെ ഗൈസ് കുറേ നാളായി പോയിട്ട് ജസ്റ്റ് ചുമ്മാ വീഡിയോസൊക്കെ എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പോയി. എന്തായാലും നമുക്ക് നേരെ ഇന്നെന്തായാലും ഇപ്പോൾ വെയിലൊക്കെയാണല്ലോ, അപ്പോൾ നമുക്ക് നേരെ കോതകുളത്തേക്ക് വിടാം. നമ്മൾ ഈ കുളത്തിൻ്റെ അടി എത്താറായി. ഇവിടെ വഴിയൊക്കെ ചെറിയ ചെറിയ കുറച്ച് പാറ കഷ്ണങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. ഇവിടെ ചെറിയൊരു വഴി കൂടിയൊക്കെ പോവുക. വെള്ളമൊക്കെ മഴയൊക്കെ പെയ്തൊക്കെ കഴിഞ്ഞ് ഇവിടെ ഫുള്ള് വെള്ളവും. ഇതിൽ കൂടെ സത്യം പറഞ്ഞാൽ നടക്കാൻ പറ്റില്ല. ഇങ്ങനെ ഈ ഒരു തിണ്ടില്ല ഗൈസ്, ഈ ഒരു തിണ്ടി കൂടിയാണ് ഞാൻ നടക്കാറ്. ഇതിൻ്റെ മുകളിലൊക്കെ വെള്ളം കയറിയ ശേഷമൊക്കെ സത്യം പറയാലോ ഇവിടെ ഇങ്ങനെ വഴുക്കലാവും ഗൈസ്. ഞാനൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെയാവും പോവുക. സത്യം പറഞ്ഞാൽ പേടിയാവും. കാരണം വെച്ചാൽ അവിടെ ഇപ്പം ഈ സീനില്ല, കാരണം വെച്ചാൽ അത്രയ്ക്കല്ലേ വെള്ളമുള്ളൂ. ഇതൊപ്പം വെള്ളമാകുമ്പോൾ എനിക്ക് വന്നാവും കുറച്ചുകൂടി പേടിയാവാറുണ്ട്. പിന്നെ ഈ ഇങ്ങനത്തെ ഈ ചണ്ടിയാവും കയ്യിൽ മൊബൈൽ പോയ കഴിഞ്ഞ് ഗൈസ്. എന്താ പറയുക, ഓക്കെ, ഈ കുറച്ച് ചണ്ടി ഉണ്ടാവുള്ളൂ. നിറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എല്ലാ കുളത്തിലെ പോലെ നിറച്ച് ചണ്ടിയാവും. ഇവിടെ ഫുള്ള് പുല്ലൊക്കെ വളർന്ന് കാട് പോലെയാവും. അവിടെ മറ്റേ ഇതില്ലേ ഗൈസ്, പച്ചക്കള. ഓക്കെ, ഞാനൊക്കെ അവിടെ ചൂണ്ടിടാൻ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കളേൻ്റെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നമ്മൾ പിടിക്കും. എന്നിട്ട് ആ ഭാഗത്തു നിന്ന് പിടിച്ചിട്ട് ചൂണ്ടയിൽ കൊളുത്തിട്ട് നമ്മൾ കുളത്തിടാക്കി. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ കിട്ടാറില്ല സത്യം പറഞ്ഞാൽ മീൻ. ഞാൻ ആ ഒരു ഭാഗത്ത് പോയി ഇരിക്കുക, അല്ലെങ്കിൽ അപ്പുറത്തെ ഭാഗത്ത്. എന്നിട്ട് അവിടെ സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കാണ്ട് കുറച്ച് അവിടെ ഇരിക്കേണ്ടത് കുറച്ച് ഡേഞ്ചറാണ് ഗൈസ്. ഓക്കെ, എന്നുവെച്ചാൽ അവിടെ കുറച്ച് പാമ്പ് അതൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നിന്നാണ് ഗൈസ് ഞാൻ മിക്കതും ചൂണ്ടിടാറ്. അവിടുന്ന് ഞാൻ പച്ചക്കായും പിടിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു കുളത്തിലേക്ക് എടുക്കാറുള്ളത്. പിന്നെ സത്യം പറഞ്ഞാൽ കണ്ടോ എന്തോരം താഴ്ച അല്ല താഴ്ച സ്റ്റെപ്സൊക്കെയാണ്. ഇപ്പോൾ ചൂടായ കാരണമാണ് നന്നായിട്ട് വെള്ളമൊക്കെ കുറഞ്ഞു ഗൈസ്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ നിറയും ഗൈസ്. ഞാൻ ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഇവിടെയാണ്. ബാക്കി കഴിഞ്ഞ് വെള്ളം ആവാറുണ്ട്. ഇപ്രാവശ്യം നല്ലോണം ഇറങ്ങിയിട്ടെന്ന് പറയാം. ആദ്യമായിട്ടാണ് തോന്നുന്നത് ഗൈസ് ഇത്രയ്ക്കൊക്കെ ഇറങ്ങാണ്. എനിക്കങ്ങനെ ക്ലിയർ ആയിട്ട് അറിയില്ല. എന്തായാലും ഞാൻ ഇന്നലെ അവിടെയൊക്കെ പോയി നോക്കി നോക്കി നൈസ് ഗൈസ്. ഇവിടെയൊക്കെ വെള്ളമാവും. ഇപ്പോഴാണ് ഇതിൻ്റെ അടിഭാഗം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കാരണം അടിഭാഗം മീൻസ് അവിടേക്ക് പിന്നെ ആഴമൊക്കെ ഉണ്ട്. എന്നാൽ ഫസ്റ്റ് അറിയാലോ കുറച്ച് ഇതുണ്ടാവുമല്ലോ ഇത്. പിന്നെ അവിടുന്ന് കുറച്ചുകൂടി ആഴമാണ്, കുറച്ചുകൂടി ഗൈസ് നല്ല ആഴമുണ്ട് അവിടേക്ക്. അപ്പോൾ ഇവിടെ തീരത്തുണ്ട്, അവിടെ കുറച്ച് മീനുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ചണ്ടിയുടെ കുറേ വേസ്റ്റൊക്കെയാണ്. പിന്നെ അധികം നേരം നമുക്ക് വീഡിയോസൊന്നും ഇവിടെ അധികം എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടായതുകൊണ്ട് മൊബൈലിൽ സീനാവും. ഓക്കെ, പിന്നെ കുളത്തിൻ്റെ അവിടുന്ന് മാറി കഴിഞ്ഞാൽ പിന്നെ വേറൊരു സ്പോട്ടാണ് ഈ സംഭവം. ഇവിടെയൊക്കെ നല്ലതായിട്ട് വെള്ളമൊക്കെ നിറയും. ഇവിടെ മീനൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അവിടെയൊക്കെ നിറച്ചിട്ടുണ്ടാവും. അവിടെ ഞാനൊരു പാമ്പിനെ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ നിറച്ചിട്ട് വെള്ളമാവും. ഈ കൂടെ അങ്ങനെ പോയിട്ട് അങ്ങോട്ട് പോയാൽ ആ കുളത്തേക്ക് തന്നെ എത്താം. ഈ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് എന്തായാലും ഞാൻ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, ഈ പോസ്റ്റും മരമൊക്കെ വെച്ചിട്ടാണ് ആ ഒരു ഇതിനുള്ളിലേക്കൂടെ കയറി പോവാ. അയ്യോ, എപ്പോൾ വീണാ കണ്ടുപോലും വേറെ വീഡിയോ ഉണ്ട്. ഓക്കെ, നൈസല്ലേ? കയറിപ്പോവാൻ നല്ല രസമാവും. അങ്ങനെയൊക്കെയാണ് കേസ് ഇവിടെ. പക്ഷെ എൻ്റെ വീടാണ് അത്ര അധികമൊന്നുമില്ല കേസ്. ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ ഈ ഒരു സ്പോട്ട് വരണത്. അപ്പോൾ ആ ഒരു കുളം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനും കുറേ നാളായി ഈ വഴിയൊക്കെ വന്നിട്ട്. ഇതന്നെ ഓക്കെ, കണ്ടു കണ്ടു. അപ്പോൾ അതാണ് നമ്മുടെ കുളത്തിൻ്റെ ആ ഒരു കോർണർ. ഞാൻ അവിടെ നിന്ന് നേരത്തെ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെയാവുന്നല്ലോ കോർണർ. ആ ഒരു കോർണറാണ് ഈ അവിടെ. നിങ്ങൾക്ക് ആ ഒരു പാറക്കല്ലൊക്കെ കാണാൻ പറ്റുമോ? ക്ലിയർ ഇതില്ലാവില്ല. കണ്ട കിടക്ക് ചികിഞ്ഞൊക്കെ. പിന്നെ പണ്ടൊക്കെ ചൂണ്ടിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ വെയിലത്തൊന്നും പ്രശ്നമല്ല. എന്നാൽ ഇപ്പം അങ്ങനെയല്ല ഗൈസ്. വെയിലൊക്കെ ജാതി വെയിലാണ് ഗൈസ്, ചൂട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത കാണാം. ബായ്.